ഓം ഗം ഗണപതയേ നമഃ. ഓം ശ്രീ സുബ്രഹ്മണ്യായ നമഃ. ഓം ശ്രീ സൂര്യാദി സർവഗ്രഹേഭ്യോ നമഃ. എല്ലാ നല്ലവരായ ശ്രോതാക്കൾക്കും ഈ Tatvamasi ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഈ മാർച്ച് മാസം ഇരുപത്തിയൊൻപതാം തീയതി രാശി മാറുന്ന ശനി ഇടവം രാശിക്കാർക്ക് എന്തൊക്കെയാണ് ഗുണദോഷ ഫലങ്ങൾ തരിക എന്ന് നോക്കാം. ഈ കാർത്തിക മുക്കാല്, രോഹിണി, മകയിരം പകുതി ഈ മൂന്ന് നക്ഷത്രങ്ങളാണ് ഇടവം രാശിയിലുള്ളത്. ഇവർക്ക് കഴിഞ്ഞ ഏകദേശം ഒരു രണ്ട് രണ്ടര വർഷത്തോളമായിട്ട് കണ്ടകശനിയായിട്ട് വളരെയേറെ ക്ലേശിപ്പിച്ചിരിക്കുന്നു ഈ ശനി. ജോലി സംബന്ധമായ, ഹെൽത്ത് സംബന്ധമായിട്ട്, ധനപരമായിട്ടൊക്കെ വളരെയേറെ ക്ലേശിപ്പിച്ചിരുന്നു. എന്നാൽ ശനിയുടെ ഈ രാശിമാറ്റം കൊണ്ട് ഇവരുടെ കണ്ടകശനി തീരുകയാണ്. ശനി മൂലം കഴിഞ്ഞ പത്ത് വർഷം വളരെയേറെ ക്ലേശവും നഷ്ടവും ദുഃഖവും ഒക്കെ അനുഭവിച്ചതിന് ഒരു അറുതി വരികയും ഇനി അങ്ങോട്ട് ഇരു രണ്ട് കൈകൾ കൊണ്ട് ശനി ശനീശ്വരൻ നന്നായിട്ട് അനുഗ്രഹിക്കുകയും ചെയ്യുന്നതാണ്. കഴിഞ്ഞ പത്ത് വർഷത്തെ ശിക്ഷയുടെ ബദലായിട്ട് ഈ രണ്ടര വർഷം നന്നായിട്ട് അനുഗ്രഹിക്കും ശനീശ്വരൻ. ധനലാഭം ഉണ്ടാകുക, രോഗക്ലേശങ്ങൾക്കൊക്കെ ശമനം ഉണ്ടാകുക, അധികാരമൊക്കെ ലഭിക്കുക, പലയിടത്തും ജോലി ശ്രമിച്ചിട്ട് ലഭിക്കാതിരുന്ന അവസ്ഥയും ഉള്ള ജോലിയൊക്കെ നഷ്ടമാകുക, അങ്ങനെയുള്ള ഒരു അവസ്ഥയൊക്കെ മാറി ജോലിയും സ്ഥാനമാനങ്ങളും ലഭിക്കുന്നതാണ്. സർക്കാർ തലത്തിലും ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് ജോലി ലഭിക്കുന്നതിന് അനുകൂലമായ സമയം ആണ്. ഉള്ള ജോലിയിൽ പ്രമോഷനും മറ്റും ലഭിക്കുന്നതിനും സാധ്യത കാണുന്നു. ഇതുവരെ വിവാഹാദികൾക്ക് ആദിയൊക്കെ ഈ കണ്ടകശനി കാരണമായിട്ട് തടസ്സമായിരുന്നു. നാലാം ഭാവമായ സുഖഭാവത്തിലോട്ടും ഏഴാം ഭാവത്തിലോട്ടുമൊക്കെയുള്ള ശനിയുടെ ദൃഷ്ടി കാരണം വിവാഹം മുടങ്ങിക്കിടക്കുകയായിരുന്നു പലർക്കും. എന്നാൽ ആ തടസ്സം മാറിക്കിട്ടുകയും വിവാഹം നടക്കുകയും ചെയ്യുന്നതാണ് മാർച്ച് ഇരുപത്തൊമ്പതിന് ശേഷം തന്നെ. സന്താനഭാഗ്യം ഇല്ലാതിരുന്നവർക്ക് സന്താനഭാഗ്യം ലഭിക്കുന്നതാണ്. സന്താനങ്ങൾ മൂലം പല നേട്ടങ്ങളും സന്താനങ്ങൾക്ക് പല നേട്ടങ്ങളും ഒക്കെ ലഭിക്കുന്നതാണ്. ഭാര്യാപുത്രാദികളുമായി സന്തോഷപ്രദമായ ഒരു ജീവിതം തരുന്നതാണ് ഈ ശനിയുടെ ഈ രണ്ടര വർഷം ഉള്ള സമയം.
എന്നാൽ സൂര്യനൊഴിച്ച് മറ്റ് ഗ്രഹങ്ങൾ കന്നിരാശിയിൽ വരുന്ന സമയം ശനിക്ക് വേദദോഷം ഭവിക്കുകയും അപ്പോൾ ശനി അനുകൂലനല്ലാതെയാവുകയും ചെയ്യുന്നു. ടെൻഷൻ തരും, പ്രത്യേകിച്ച് സന്താനങ്ങൾ കാരണമായിട്ട്. ഇത് ഏകദേശം ഈ സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിൽ ഏകദേശം ഒരു ഒന്ന് രണ്ട് മാസത്തെ സമയം ഉണ്ടാവുള്ളൂ ഈ വേദദോഷം ഭവിക്കുന്നതിനുള്ള സാധ്യത. അത് ഒഴിച്ചാൽ ശനി മാർച്ച് മുതൽ രണ്ടര വർഷം വളരെയേറെ നേട്ടങ്ങൾ തരുന്നതാണ്. ഇവരെ രക്ഷപ്പെട്ടു എന്ന് വേണം പറയാൻ. അപ്പോൾ എല്ലാവർക്കും നല്ലത് വരട്ടെ, അതിനായിട്ട് പ്രാർത്ഥിക്കുന്നു. ലോക സമസ്ത സുഖിനോ ഭവന്തു. ശുഭമസ്തു. ഓം.